ഒടേ തമ്പുരാന്റെ ഓരോരോ മറിമായങ്ങളെ. എന്റെ പിള്ളേരെ മീൻ മാർക്കറ്റിലിട്ട് നീ തല്ലിയന് നിനക്കൊരു മറുപടി തരല്ലോ എന്ന് ആലോചിച്ചോണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാ നീ ഇവിടെ പുലിമടയെ കയറി വെട്ടാൻ മാത്രം ചങ്കുറപ്പുണ്ടോടെ ഇവിടെ നിനക്ക്? ജോസെ, ഗേറ്റ് അടയ്ക്കടാ.
എൻ്റെ പൊന്ന് സേവിച്ച ഒരു നഖം വെട്ടി പോലും കൈ കരുതാതാ ഞാൻ വന്നിരിക്കുന്നത്. ഇവിടെ നിന്റെ പിള്ളേരുടെ കയ്യിലെല്ലാം ടൂൾസ് കാണുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഒരു കാര്യം പറയാനാ ഞാൻ വന്നത്. പറഞ്ഞിട്ട് ഞാനങ്ങ് പോവും വന്ന പോലെ. ആ ഉറപ്പെനിക്കുണ്ട്. എടാ മോനെ, നിന്റെ അനിയൻ ചെറുക്കനെ ആര് തട്ടി അതറിയേണ്ടത് എൻ്റെ നിന്റെ ആവശ്യമാണ്. എനിക്ക് ആ പെങ്കൊച്ചിനെ രക്ഷിക്കണം. നിനക്കാണെ നിന്റെ കലി തീർക്കുകയും ചെയ്യാം. ഒന്നിൽ ആ പണി നടത്തിയത്, അല്ലെങ്കിൽ ആര് പണിഞ്ഞു എന്ന് അറിയാവുന്ന ഒരുത്തൻ ഇപ്പോഴും കളത്തിന് വെളിയിലുണ്ട്.
അതാരാ?
ഉമ്മച്ചൻ.
അവനോ? നീ പറയുന്ന നേരാന്നോ? അവന്റെ പണ്ടം തോണ്ടി ഞാൻ വെളിയിലിടും.
അവനെ ഞാനൊന്ന് കാണാൻ തീരുമാനിച്ചു. അവൻ്റെ വായിന്ന് സത്യം പുറത്തു വരുമ്പോൾ നീ കൂടെ ഉണ്ടാവണമെന്ന് തോന്നി. എന്താ എന്നാ കേറ്.
ഞാൻ റെഡി.
പാർട്ടി മുറിഞ്ഞ് നാലും അഞ്ചും പീസായപ്പോഴൊന്നും നഷ്ടമില്ലാതിരുന്നത് അങ്ങേർക്ക് മാത്രമാന്നേ, MC പോളിന്. ഇനി ഒരു ലയനമുണ്ടായാൽ തന്നെ അങ്ങേരുടെ സർവാധിപത്യത്തിന് കീഴടങ്ങിക്കൊണ്ടായാൽ ഞാനും താനും ഒക്കെ മരണം വരെ മങ്കൊമ്പിൽ വീട്ടിന്റെ പരിത്തിരുന്ന് ചൊറി കുത്തേണ്ടി വരും.
ഒരു ദാക്ഷിണ്യവുമില്ലാതെ എപ്പോ വേണേലും ചവിട്ടി താഴെ ഇടുകയും ചെയ്യും. എന്റെ അവസ്ഥ കണ്ടല്ലോ. ആ ചെക്കന്റെ മരണം ഒരു ഷോക്കായിട്ടുണ്ട്. പക്ഷെ കിഴവൻ എപ്പോ വേണേലും ആക്റ്റീവ് ആവും.
താനെങ്ങനെ തെക്കുവടക്ക് നടക്കാതെ കൂടെയുള്ളവരെ പിടിച്ചു നിർത്ത്.
ആ,
തന്റെ സപ്പോർട്ടേഴ്സിന്റെ ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ട്, കോട്ടയത്തോ പാലായിലോ. എന്നിട്ട് തന്റെ സ്ട്രെങ്ത് മൂപ്പിലാണെന്ന് ബോധ്യപ്പെടുത്ത്.
പിളർന്നാലോ,
ഇനി പിളരാൻ ശ്രമിച്ചിട്ട് കാര്യമൊന്നുമില്ല. വിരട്ടി കൂടെ തന്നെ നിൽക്കാൻ നോക്ക്.
ലയനമായാലോ?
ലയനമാവാം. നമ്മുടെ ഡിമാൻഡ്സ് പുള്ളിക്കാരൻ അംഗീകരിക്കാൻ തയ്യാറാവുന്ന ദിവസം. അതിന് എൻ്റെ കയ്യിൽ ചില പ്ലാനൊക്കെ ഉണ്ട്, വഴിയെ പറയാം.
ആളൊന്നൊക്കെ 150 രൂപയും ബിരിയാണി പൊതി.
എന്നാ
ആളെക്കൂട്ടി ശക്തി കാണിക്കണ്ടേ?
ഉമ്മച്ചൻ്റെ വണ്ടി ഇപ്പോൾ വെളിയിലോട്ട് വരും.
അയാൾക്ക് എന്നെ തമ്പാന്റെ വീട്ടിക്കാര്യം.
എടാ, മലങ്കര കോൺഗ്രസിന്റെ രാഷ്ട്രീയ കാര്യങ്ങളിൽ നീ ഇപ്പോഴും ശിശുവാ. നിന്റെ അപ്പനെന്ന് പറയുന്ന മലയെ തുരന്നു വീഴ്ത്താനാ ഈ പെരിച്ചാഴിയിൽ ഇടക്കിടക്ക് കാണുന്നത്. കോമൺ ഫാക്ടർ, കോമൺ എനിമി, അത് MC Paul മാത്രമാ. ദേ ഉമ്മച്ചൻ ഇറങ്ങി.
എടാ വേ, ആ കൈരളി ടിവിക്കാർ വന്നിരുന്നോ?
ഇല്ല.
അവരെന്റെ ഒരു ഇന്റർവ്യൂ എടുക്കാൻ വരുമെന്നാ പറഞ്ഞിരുന്നേ. ആ, അവരാണോ? നീ ചടയുന്നൊരു വിസ്കി ഇങ്ങോട്ട്. ടിവിക്കാരുടെ മുമ്പിൽ ഇരിക്കാനുള്ളതല്ലേ, ഇച്ചിരി ഉള്ളിലുണ്ടാവുന്ന നല്ലതാ. പോ. ഇതെന്നെ ഇത് സേവിച്ചനോ? ഡേവിഡല്ലയോ അത്? എന്നതാ വിശേഷം?
പൊന്നെ
സേവിച്ച മോനെ.
താനാണോടോ ബെന്നിച്ചിനെ കൊന്നത്?
ഞാനല്ല,
താനല്ലെങ്കിൽ പിന്നെ ആരാണോ?
എനിക്കറിയാമേല. അതിപ്പോ പോലീസ് പിടിച്ച പെങ്കൊച്ചല്ലയോ എന്നല്ലേ പോലീസ് പറയുന്നേ?
ആന്നോ? തനിക്കുറപ്പാന്നോ? അത് കളാ, തനിക്കെന്തോ അറിയാം അത് പറ.
എനിക്കൊന്നും അറിയാൻ മേല.
തനിക്കൊന്നും അറിയാമല്ലേ?
എന്റെ കർത്താവേ, തല്ലി കൊല്ലുവാന്നോ?
തന്നെ പറയോ, MLA സ്ഥാനം പോയിട്ട് ദേഷ്യം തീർത്താലോ?
ഇല്ലേ, MLA സ്ഥാനം തന്നതും പോൾ സാറ്, തിരിച്ചെടുത്തതും പോൾ സാറ്.
തന്നെയൊക്കെ
ഇനി തല്ലല്ലേ കുഞ്ഞെ, ഞാൻ ചത്തുപോകും.
അത് ഉമ്മച്ചൻ പറഞ്ഞ ന്യായമാ. ഇനി എന്തല്ലേ ഉമ്മച്ചൻ മടിയാവും. വിട് സവിച്ച, വിട്. വാ വാ, പറയട്ടെ. സത്യത്തിൽ ആരാ പോൾ സാറിന്റെ മോനെ കൊന്നേന്ന് കണ്ടുപിടിക്കേണ്ട ഉത്തരവാദിത്തം ഇപ്പൊ തന്റെയും കൂടാ. ഇവനല്ലേ ഈ സേവിച്ചൻ, ഇവനെയും കൊണ്ട് തന്നെ ഇനി ഇവിടെ വരുത്തരുത്. പട്ടിയെ തൊടലേന്ന് അഴിച്ചു വിടുന്ന പോലെ ഈ വിവരം കെട്ട ചെറുക്കനെ തന്റെ ദേഹത്തോട്ട് ഞാൻ ഇറക്കി വിടും.
ചെയ്യരുത്.
എന്തെങ്കിലും വിവരം കിട്ടിയാൽ താൻ എന്നെ അറിയിക്കണം. താനൊരു തുമ്പ് കൊണ്ട് തന്നാൽ മതി, ഞാൻ അതേ പിടിച്ച് കയറിക്കോളാം.
ഏറ്റു കണ്ണട.
ജാനുവേ, ഇവളെന്നാ എടുക്കുവാ? കിടന്നുറങ്ങുവാണോ? ഇങ്ങോട്ട് നിറഞ്ഞു വാടി കുരിശേ.
നീ എന്താടി നോക്കിക്കൊണ്ടിരിക്കുന്നെ?
അയ്യോ, ഒരു മറയില്ലാത്തോണ്ട്.
ഓ മറ, ഇവിടെ പാര് കാണാനാടി. ആ വെട്ടുറോഡ് ശാന്തി ഇടുക്കിക്കാർ ലേസമ്മയൊക്കെ വെറും തോർത്തുമുണ്ട് ഉടുത്തോണ്ടാ കുളി മേളമൊക്കെ. പോയി കുളിക്കാൻ നോക്കടി.
ഇവളുമാര് നേരെ ചൊവ്വയൊന്ന് കാണിക്കുകയില്ലാന്ന് വെച്ചാ എന്നാ ചെയ്യാനാ? സമ്മതിക്കുകയില്ല. ആരാ? ആ വാതലങ്ങ് ചാരിയര്. അലക്കുകല്ലിന്റെ അവിടെ വഴുതി വീണ് തല കല്ലേലടിച്ച് ചത്തന്നേ വരാവൂ. സടയെന്നങ്ങ് പണി തീർത്തോണം. രൂപ 50,000 വെച്ച് രണ്ടെണ്ണത്തിന്റെയും വീട്ടിലങ്ങ് എത്തും. എന്നാ
50,000?
അത്രയും ഉണ്ടാക്കണമെങ്കിൽ നീയൊക്കെ എത്ര എടുത്ത്? ഇതൊരു 10 മിനിറ്റത്തെ കാര്യമല്ലേ ഉള്ളൂ. എന്നാ
ശരി സാർ.
എന്നാ പോ.
ഇതില് ആ ആനിയുടെ കസിന, ഒന്ന് കാണണം.
Hello David.
ആ, ഇതിപ്പോ പോലീസും കേസും പൊല്ലാപ്പൊക്കെ ഉള്ളതുകൊണ്ടാ. ഇല്ലായിരുന്നേ നല്ല ഹോസ്പിറ്റലിൽ എവിടെ വേണേലും ഞാൻ കൊണ്ടുപോയേനെ.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല. She's all right. 4 സ്റ്റിച്ചുണ്ട്, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. ഹെഡ് സ്കാൻ ഞാൻ പുറത്തോട്ട് ചെയ്യിച്ചു. Nothing to worry.
സാറേ, ആ വരുന്ന ചന്ദ്രൻപിള്ള സ്ത്രീകളുടെ ജയിലിന്റെ സബ് ജയിലറാ.
ആ.
വഴി മാറടോ.
ചന്ദ്രൻപിള്ള, ഞാൻ ഡേവിഡാ.
ഏത് ഡേവിഡ്?
ആനി, ആ തലപൊട്ടി കുത്തിക്കെട്ടി കിടക്കുന്ന പെണ്ണിന്റെ വകയിലൊരാങ്ങളെ. എന്നതാ ഉണ്ടായേ? ചുമ്മാ ചളുക്കി താഴെ വീണതാന്നോ അല്ലെ ആരേലും തള്ളി താഴെ ഇട്ടതാന്നോ? ഒന്ന് പറഞ്ഞേ, അറിയാനാ.
ഓ, അത് പിന്നെ സ്ഥിരമല്ലയോ? അത് കാണാൻ വർക്കത്തുള്ള കൊച്ചല്ലയോ? അവളുമാര് മറ്റതാ ആ ഉദ്ദേശത്തിൽ കയറി കൊച്ചിനെ വളഞ്ഞതാ. അത് സമ്മതിച്ചു കാണുകയില്ല. ആ കശപശയിലാ താഴെ വീണ് തല പൊളിഞ്ഞത്. അതിങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് റിപ്പോർട്ട് ചെയ്യാൻ നോക്കൂ. പിന്നെ അതിന്റെ എക്സ്പ്ലനേഷൻസ്. അതുകൊണ്ടാ ചളുക്കി വീണെന്ന് പറഞ്ഞ അങ്ങ് തീർത്തത്. ഈ TV-ക്കാരെ കൊണ്ട് വലിയ ശല്യമാന്നേ. അവന്മാര് ക്യാമറയും പൊക്കി പിടിച്ചോണ്ട് വന്ന ഞാൻ പോട്ടെ ബ്രദറെ.
എന്തിനാണ് ഡോർ ക്ലോസ് ചെയ്തു? ഡോർ തുറക്കൂ. What do you want?
സാറേ, സെഷൻസ് കോർട്ടിൽ ഡോക്ടർ ബെന്നി പോളിന്റെ കൊലപാതക കേസിലെ പ്രതി ആനി എന്ന പെൺകുട്ടിക്ക് വേണ്ടി നാളെ ഞാനൊരു ബെയിൽ ആപ്ലിക്കേഷൻ മൂവ് ചെയ്യും. സാർ അത് അനുവദിച്ചു തരണം. തീരെ നിർവാഹമില്ലാത്ത ഒരവസ്ഥയായതുകൊണ്ടാണ് ഞാൻ ഈ വരവ് വന്നത്. സാറും ഫാമിലിയൊക്കെ കാസർഗോട്ടുകാരായതുകൊണ്ട് പറയുവാ, ഈ കോട്ടയം നസ്രാണിക്കൊരു പ്രത്യേകത ഉണ്ട്. മുങ്ങിച്ചാവുമ്പോൾ കയറി പിടിച്ച കാലെ കൂടെ പൊങ്ങിയവൻ മേലെ വരും, അല്ലെങ്കിൽ പിടിച്ച കാലും കൊണ്ടങ്ങ് താഴും. 10 പൈസ ഞാൻ കൈക്കൂലി തരികയല്ല, അത് തെറ്റാ സാറേ. ഞാൻ സാറിനോടൊരു ഫേവർ ചോദിക്കുക, പട്ട് സാർ അത് ചെയ്യണം, ചെയ്യും. ഇല്ലെങ്കിൽ ഒരിക്കൽ കൂടി എനിക്ക് ഇങ്ങോട്ട് വരേണ്ടി വരും. വരുത്തരുത്, റിക്വസ്റ്റാ.
വാ,
നിന്റെ അമ്മച്ചി കണകുണാന്ന് പറയും.
അത് ഞാൻ മാനേജ് ചെയ്യാം, ഇയാൾ പോക്കോ.
ധൈര്യമായിട്ട് അകത്തോട്ട് ചെല്ല്, നിന്റെ അപ്പച്ചൻ്റെ വീടാ. നിന്റെ ജീവൻ ആരോ വില പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിന്നെ സേഫായിട്ടുള്ള സ്ഥലത്ത് താമസിപ്പിച്ചേ പറ്റൂ.
സാറാ,
മമ്മി, ആനി കുറച്ചുനാൾ ഇവിടെ കാണും.
എന്ന് നീ അങ്ങ് തീരുമാനിച്ചാ മതിയോ? എന്റെ വീട്ടിൽ ആരെ താമസിപ്പിക്കണമെന്ന് എന്റെ കാലം കഴിയും വരെ ഞാൻ തന്നെ തീരുമാനിക്കുന്നേ.
ഈ പെണ്ണും പിള്ള
കൊട്ടേഷൻ കൊടുക്കാൻ ഞാൻ പറഞ്ഞാന്നേ.
ഇവൾക്കും കൂടി അവകാശമുള്ള വീടായത്.
ഉവ്വേ, അതേത് വകുപ്പിലാന്നാവോ ഞാനറിയാത്ത ഒരവകാശം.
ഇവൾ എന്റെ പപ്പയുടെ മോളാന്നുള്ള അവകാശം തന്നെ. എല്ലാവർക്കും അറിയാവുന്ന ആ സത്യം മമ്മി മാത്രം അംഗീകരിക്കാതിരിക്കുന്നതുകൊണ്ട് കാര്യമൊന്നുമില്ല. ഞാനാ ഇവളെ വിളിച്ചോണ്ട് വന്നത്. അകത്തോട്ട് കയറ്റില്ലാന്ന് വാശിയാണെങ്കിൽ കൂടെ ഞാനും ഉറങ്ങും.
വേണ്ടാടി, നീ ഇവിടെ തന്നെ നിന്നോ. നിനക്കിഷ്ടമുള്ള ആരെയെന്ന് വെച്ച് ഇവിടെ പാർപ്പിച്ചോ, ഞാൻ പോയേക്കാം.
അത് നന്നാവും. കൊച്ചമണി ആന്റി എവിടെയെങ്കിലും പോയി കുറച്ചു ദിവസം ധ്യാനത്തിന്റെ പിള്ളേർ രണ്ടും കൂടെ ഇവിടെ മനസ്സമാധാനത്തോടെ കഴിയട്ടെ.
സാറാ, ഇതുപോലുള്ളവരെ വിളിച്ചോണ്ട് വന്ന് എന്റെ വീടിന്റെ നടയിൽ നിന്ന് എന്നോട് വേണ്ടാതിനം പറയിക്കുന്നത് നിനക്ക് നല്ലതിനല്ല.
ദേ അമ്മച്ചി, ഞാനൊരു വേണ്ടാതിനോ പറഞ്ഞില്ലേ, നിങ്ങളായിട്ട് പറയിപ്പിക്കായിരുന്നാ മതി. സാറാ, എന്ത് വേണം? ഒരായുസ് മുഴുവൻ ഇവിടെ താമസിപ്പിക്കാൻ എൻ്റെ വീടല്ല, വീടുകളുണ്ട് കോട്ടേൻ്റെ പണി.
ഡേവിഡ് പോയിക്കോ, ഇവൾ എന്റെ കൂടെ തന്നെ കാണും. ഇനി മമ്മി ഇറക്കി വിടുകയാണെ ഞാൻ വിളിച്ചു പറയാം. രണ്ട് സാക്ഷികളെയും കൂട്ടി രജിസ്റ്റർ ഓഫീസിലോട്ട് വരണം. അവിടെ വെച്ച് നമ്മുടെ കെട്ട് നടത്തി നമുക്ക് ഡേവിഡിന്റെ വീട്ടിലേക്ക് പോവാം.
അതേറ്റു. സുഖം, വണ്ടി എടുക്കടാ. ഓ, അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.
വാ.
ഉമ്മച്ചൻ വിചാരിച്ചാലും ചിലതെല്ലാം നടക്കും DK.
നടന്നാ ഉമ്മച്ചന് കൊള്ളാം.
ആ ആ
ഞാൻ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, MC പോളിന്റെ മൂത്ത മോൻ. ഞാൻ കൈവിരലൊന്നും പിടിച്ചാ ചെറുക്കൻ തൊടലും പൊട്ടിച്ചിഞ്ഞ് വരും.
വിളിക്കണ്ട, ട്രെയിനറില്ലാതെ വളർന്ന ഡോബർമാനാ. ഞാനൊരു തുമ്പും കൊണ്ടാ വന്നിരിക്കുന്നത് എന്ന് വെച്ച ഒരു ഇൻഫർമേഷൻ അതി പിടിച്ച് DK കയറിക്കോണം.
താൻ പറയണോ?
ബെന്നിച്ചന്റെ കൊലപാതകവുമായി ഒരു തടവ് പുള്ളിക്ക് ബന്ധമുണ്ടെന്നൊരു സൂചന. എന്ന് വെച്ചാൽ പൂജപ്പുരയിൽ നിന്നും പരോളിലിറങ്ങിയ ഒരുത്തൻ തിരിച്ച് ജയിലിൽ കയറുന്നതിന് മുമ്പ് നടത്തിയ ഇടപാടായത്. അവനെ ആരിറക്കി, ആര് പറഞ്ഞിട്ടാ ഇടപെട്ടതെന്നൊന്നും എനിക്കറിയാൻ മേല.
സുഖോ?
ഓ എന്നാ ചെയ്യാ?
എടാ, നീ അന്നൊരുത്തന്റെ കാര്യം പറഞ്ഞില്ലേ, പരോള് തീരുന്നതിന് മുമ്പ് ജയിലിലോട്ട് പോയെ? എടാ, അപ്പൻ ഏതാണ്ട് മരുന്ന് കൊടുക്കാനെന്ന് പറഞ്ഞ് നീ അവന്റെ വീട്ടിൽ പോയില്ലേ?
ആ ചുണ്ടൻ ബൈജു.
Baiju, care of Poojappura central jail. ഒരു ഊഹവാ, എന്നാലും.
സുഖമാണോടാ?
ആ,
ആ
അപ്പനും മോനും കൂടെ ഒരു ഇൻഫോർമൽ മീറ്റിങ്ങിന് ചാൻസ് ഉണ്ടാക്കാം.
രാജീവൻ സാറ്, ഞാൻ പറഞ്ഞായിരുന്നു നിന്നോട്.
ഉവ്വ,
വരൂ, തുറക്കണോ.
വാ.
വാങ്ങട്ട്.
ദേ, അവനാ നീ അന്വേഷിച്ച ആള്.
ഇവനാന്നോ ചുണ്ടൻ ബൈജു?
അതെ, ഇത്തവണ പരോള് കഴിഞ്ഞു വരുമ്പോ എന്തോ കാര്യമായ കോളൊത്തിട്ടുണ്ട് ഇവന് എന്നൊരു സംസാരം ഇവിടുണ്ട്.
ഇവനെന്ന് പുറത്ത് കിട്ടണമല്ലോ.
ഇനിയൊരു പരോൾ അനുവദിച്ചു കിട്ടാൻ മിനിമം ഒരു വർഷം എടുക്കത്തില്ലയോ?
എപ്പോ വേണേലും പരോൾ കൊടുക്കാൻ പവറുള്ള ഒരാളുണ്ടല്ലോ, മുഖ്യമന്ത്രി. ആ വഴിക്കൊന്ന് നോക്കാം.
ആഭ്യന്തരം കയ്യിലില്ലാത്ത മുഖ്യമന്ത്രിയാ ഞാനെന്ന് സ്വാമിക്കറിയാലോ.
എല്ലാം അറിയാം. ഒരു കാര്യത്തിനും തന്നെ വന്നു കണ്ട് ബുദ്ധിമുട്ടിക്കരുതെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ
ഓ, ഇതിപ്പോ എന്തോന്ന് ഇത്രയ്ക്ക് ബുദ്ധിമുട്ട്? ഇതും കൂടെ ഒന്ന് ചെയ്യാൻ കഴിയില്ലേ? പിന്നെ ഇറങ്ങിപ്പോകുന്നതല്ലേ നല്ലത്. ആ കൊടുക്കൂ. അതെ പറയൂ. ഉവ്വ്, ഔട്ട് ഓഫ് the way തന്നെയാണ്. പക്ഷേ എനിക്ക് അത്രയ്ക്കും വേണ്ടപ്പെട്ട ഒരാളാണ് എൻ്റെ മുന്നിലിരിക്കുന്നത്. ശരി, ഞാനുടനെ ഫാക്സ് ചെയ്യിക്കാം. Okay, thank you. വിളിച്ചത് ജയിൽ സൂപ്രണ്ടാ. അത് നടന്നു കഴിഞ്ഞു സ്വാമി.
thank you.
ഒരു പരോള് കഴിഞ്ഞിങ്ങോട്ട് വന്നല്ലേ ഉള്ളൂ. എന്താടോ CM-ന്റെ ഓഫീസിലൊക്കെ വലിയ പിടുത്തല്ലേ?
ഓ, എന്നാ പറയാനാ സാറേ, അകത്തോട്ട് കയറാൻ പറയുന്ന പുറത്തോട്ട് ഇറങ്ങാൻ പറയുന്ന രണ്ടും നിങ്ങൾ തന്നെയല്ലയോ?
ചെല്ല് ചെല്ല്.
അളിയാ,
അളിയാ, കോട്ടയത്തിനാണെങ്കിൽ കേറിക്കോ.
എപ്പ കയറിയെന്ന് ചോദിച്ചാ മതി. വാ. നീ എന്നതാ ഇവിടെ?
ഇച്ചായന്റെ അപ്പച്ചന് മരുന്ന് കൊണ്ടുവന്നതാ.
ഓ
ഇച്ചായ ഇത് വെറുതെ കൈ മെനക്കെടുത്തുന്ന കേസാ. ഒന്ന് വായ തുറന്ന് കരയണ പോലില്ല പുല്ലൻ.
ഇവൻ കരയുന്നത് നിനക്ക് കേൾക്കണം. ഒരുപാട് പ്രയാസപ്പെട്ട നിന്റെ പരോള് ഞാൻ ഒപ്പിച്ചേ. അത് നിന്റെ വായന രണ്ട് കാര്യം കേൾക്കാനാ. ബെന്നി പോളിനെ കൊന്നത് നീയാണോന്നും ആ പണി നിന്നെ ഏൽപ്പിച്ചത് ആരാണെന്നും രണ്ടും നീ തന്നെ പറയണം. പറടാ.
പറയാം, ഞാൻ തന്നെ പറയാം.
ആരാ?
പ്ലംബറാണ് ഏട്ടാ, വിളിച്ചായിരുന്നു.
എടാ ഉവ്വേ, നിന്നേക്ക് എത്ര തവണ വിളിക്കണം? ആ മേലത്തെ മുറിയിലെങ്കും വെള്ളം വരുന്നില്ല. ഈ ബെന്നി കുഞ്ഞിന്റെ 100 ഈത്തവിളി കേട്ട് നിൽക്കുവാ ഞാൻ.
ആ ഓ ശരി ഏട്ടാ.
എളുപ്പം ചെന്ന് നന്നാക്ക്, പെട്ടെന്നാട്ടെ.
ഓ
ഇത് ഏതാ ഈ കുഞ്ഞ്? നല്ല പരിചയം.
മീഡിയ എന്ന് പറയുമ്പോ അവിടെയും നമുക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന ചിലർ കാണുമല്ലോ. ആ, അവരെയൊക്കെ ഞാൻ ആദ്യം ഒന്ന് പിടിച്ചായിരുന്നു. പിന്നെ അവര് കൺവിൻസ്ഡ് ആയിട്ട് തന്നെയാ പോയത്. പറഞ്ഞ പോലെ ഒക്കെ വരികയും ചെയ്യും, ടിവിയിലും നാളത്തെ പത്രത്തിലും ഒക്കെ. ആ, അപ്പൊ കൂടെ ഉണ്ടാവണം ബൈ ഇലക്ഷൻ കഴിയുന്നവരെ. ആ ശരി.
വാടാ.
വെള്ളം.
ഈ കൊട്ടേഷൻ നിനക്ക് ആര് തന്നു? പറടാ.
SP Rajagopal sir.
I can't believe this.
കൊലപാതകം നടന്ന മുറിയിൽ നിന്ന് കിട്ടിയ കത്തിയെ ചോരപ്പാടെന്ന് FIR റിപ്പോർട്ടിൽ നിന്ന് അറിഞ്ഞപ്പോഴേ വ്യക്തമായതാ പോലീസ് ഈ സംഭവത്തിൽ കളിക്കുന്ന ഡബിൾ ഗെയിം. പക്ഷേ അതിന്റെ പിന്നിൽ ഇങ്ങേരാണെന്ന് വിചാരിച്ചില്ല.
ഈ പോൾ സാറിന്റെ ചെറുക്കനുമായിട്ട് ഇയാൾക്ക് എന്നാ പ്രശ്നം?
ഡയറക്റ്റ് ഇൻവോൾവ്മെന്റ് കാണണമെന്നില്ല, ഒരു മിഡിൽമാന്റെ വേഷം, മറ്റാർക്കോ വേണ്ടി കൊലപാതകയെ അറേഞ്ച് ചെയ്ത് കൊടുത്ത ഒരു ഇടനിലക്കാരൻ. പണത്തിന് വേണ്ടിയാവാം, അല്ലെങ്കിൽ ബന്ധത്തിന്റെയോ ബാധ്യതയുടെയോ പേര്.
ഛേ, ഇനി എങ്ങനെ അയാളുടെ കൂടെ എടുത്ത് സ്മാള് കഴിക്കുന്നേ?
ആ, ഇപ്പോഴോർക്കുമ്പോഴാ പുതുപ്പള്ളി ഭാഗത്തൊരു തോട്ടം റബ്ബറാ ഈ രാജഗോപാല മേടിച്ചെന്നൊരു ന്യൂസ് കേട്ടായിരുന്നു.
തോട്ടം എന്ന് പറഞ്ഞാ എത്ര?
കേട്ടറിവാന്നേ, ഒരു 10-25 ഏക്കർ കാണും.
അതിനുള്ള കാശൊക്കെ?
കുഞ്ഞഞ്ച, അതൊന്നും അറിയണമല്ലോ, എന്നാ വിലയ്ക്ക് ആരുടെ എന്നാന്നൊക്കെ.
അതേറ്റു.
ഡേവിഡേ, ജയിലിൽ വെച്ച് ആനയെ ആക്രമിച്ചു എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, ജയിൽ വാർഡന്റെ എക്സ്പ്ലനേഷൻ എന്നതായിരുന്നു?
ഓ,
എനിക്കത് ഡൈജസ്റ്റ് ചെയ്യുന്നില്ല.
സാറ് പറയുന്നത്
അതൊരു മർഡർ അറ്റംപ്റ്റ് ആവാം. There is a chance.
Yes.
ആ മുടിഞ്ഞ വക്കീലിന്റെ വായിക്കരിയുടെ എന്നാ കൊടുക്കേണ്ടി വരുന്ന ആർക്കറിയാം.
ഏതായാലും ജാമ്യം കിട്ടിയല്ലോ.
നീ കണ്ണി കണ്ടിടത്തൊക്കെ വായി നോക്കി നടന്നിട്ട് ആ പേപ്പറൊക്കെ കളയണ്ട.
ഏയ്, എല്ലാം ഇതിനകത്തുണ്ടെന്നേ.
ആ പേപ്പറൊക്കെ ഇല്ലേ നോക്ക്.
ഒന്ന് തിളക്കം വെച്ചിട്ടുണ്ട്. കുറച്ചാളകത്ത് കിടന്നതിന്റെ ആയിരിക്കും. ഓ, പതുക്കെ വെപ്പുവല് തെറിച്ച് താഴെ പോവും. എന്നാ പോവല്ലേ?
എവിടേക്കാ പോവല്ലേ എന്ന് പോലീസ് പിടിച്ചെടുക്കുമ്പോഴും കോടതി ജയിലും നിരങ്ങുമ്പോഴേ ഒരുത്തനെയും കാണില്ല 10 പൈസ ഒന്ന് സഹായിക്കാൻ.
എന്നാടി ഇപ്പൊ പോവല്ലേ? പോവാ.
ഞാൻ വരാം.
ആ ശരി.
ഏതവനാടാ ഈ സമയത്ത്? ഓ അയ്യോ,
എടോ പന്നം പിള്ളെ, താൻ ജയിലിനകത്ത് കൊട്ടേഷൻ ബിസിനസ് നടത്തുവന്നോ?
എന്നതാ എന്നതാ ദാണ്ട ദേഹത്തോട്ട് കളിച്ചാലുണ്ടല്ലോ താൻ ആരുവാ? അയ്യോ
ഇവിടെ കൊണ്ടുവന്ന് മുന്നിൽ നിർത്തിയിട്ട് നിനക്ക് കാര്യം മനസ്സിലായില്ല അല്ലയോടാ? നിന്റെ വനിതാ ജയിലിലെ ഭരണം ഇന്നത്തോടെ തീരുവാ. തടവുകാരികൾക്ക് പൈസ കൊടുത്ത് കൊലപാതകം അറേഞ്ച് ചെയ്യുന്നു. ആയുസ് ഒടുങ്ങുന്നവരെ നീ സെൻട്രൽ ജയിലിനകത്തടാ.
എന്റെ പൊന്ന് ഡേവിഡ്,
അപ്പൊ നിനക്ക് എന്നെ അറിയാം.
ഇത്രയും വെയിറ്റ് ഇട്ടിടിക്കാൻ കോട്ടയത്ത് പിന്നെ വേറെ ആരാ ഉള്ളത്? ഒരബദ്ധം പറ്റിയതാന്നേ. എല്ലാം തത്ത പറയും പോലെ ഞാൻ പറയാം. എന്നെ മാപ്പ് സാക്ഷിയാക്കി വെറുതെ വിടണം. പിള്ളേര് നാലാ, ഒന്നുപോലും പച്ച പിടിച്ചിട്ടില്ല.
അമ്മ അയ്യോ അച്ചായ പാവാ, പ്രാരാബ്ധക്കാരനാ. പുള്ളിയെ വിട്ടേക്കാം. പുള്ളിക്കാരൻ ബൈനാക്കോഴ്സിലൂടെ പെണ്ണുങ്ങളുടെ കുളി നനയെ കണ്ട് ജീവിച്ചോട്ടെ.
എല്ലാം ഞാൻ പറയാന്ന് പറഞ്ഞല്ലോ. പൊന്നണ്ണന്മാരെ, എന്നെ ഇനി തല്ലല്ലേ?
വർഗീസ്, MC പോളിന്റെ നിഴലായി നടക്കുന്ന മലങ്കരയുടെ നേതാവ്.
അസിസ്റ്റന്റ് ജയിലർ ചന്ദ്രൻപിള്ളയ്ക്ക് ആനയെ കൊലപ്പെടുത്താൻ പണം കൊടുത്തത് അവനാണ്. എന്നുവെച്ചാൽ MC Paul തന്നെയാണ് നിന്റെ പുറകിൽ. എന്തിന്?
കുഞ്ഞച്ചനും സേതുവും കൊണ്ടുവന്നിരിക്കുന്ന ഇൻഫർമേഷൻസ് പ്രശ്നം കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആക്കുന്നു.
അതെ, പുതുപ്പള്ളിയിൽ രാജഗോപാലം മേടിച്ച തോട്ടം മലങ്കര ടി ഗ്രൂപ്പ് നേതാവ് തമ്പാൻ ജോസഫിന്റെ അളിയന്റേതാണ്. ഏക്കറിന് തുച്ഛമായ തുകയെ ഈ രാജഗോപാൽ കൊടുത്തിട്ടുള്ളൂ.
എന്ന് വെച്ചാ ഇഷ്ടദാനം തന്നെ.
അല്ല, ഈ തമ്പാനും MC പോളും രണ്ടും രണ്ടു വഴിയല്ലേ?
അതെ, ആ രണ്ട് വഴി കൂടെ സഞ്ചരിക്കേണ്ടി വരും നമുക്ക്.
ആ രാജഗോപാലിന്റെ കൊങ്ങയ്ക്ക് പിടിച്ച അവ ഉള്ള സത്യം പറയല്ലേ?
അയാൾ ഈ പട്ടണം ഭരിക്കുന്ന പോലീസേമാനാ. അങ്ങനെ എളുപ്പം കയറി പിടിക്കാവുന്ന കൊരവള്ളിയല്ല അയാളുടേത്. പക്ഷേ വേണ്ടി വന്നാൽ നമുക്കത് കയറി പിടിക്കേണ്ടി വരും.
ഇവിടെ ഇരിക്കുമായിരുന്നു എല്ലാവരും. അല്ല, ഇതെന്നാ പറ്റി? സ്മോളിംഗ് ഒന്നുമില്ലേ?
ഇല്ല, ഞങ്ങള് നോമ്പില്ല.
നോയമ്പോ? തമ്പിച്ചായം പോവാണോ?
കാർഷവും വരെ ഒരാളെ കാണാനുണ്ട്.
തമ്പി സാറേ, ഞാനുണ്ട്.
വാ വാ.
ഇതെന്നാ കുഞ്ഞച്ച എല്ലാരും കൂടി ഒരു നോയമ്പൂടി? ഇതെന്തോന്നാ ടീക്കെ?
ഒരു നേർച്ചയാ. ഞങ്ങളെല്ലാവരും കൂടെ ഒരു പങ്കുവച്ചോടം തുടങ്ങി. അത് ലാഭത്തിലാവുന്നവരെ വെള്ളമടി വേണ്ടാന്ന് വെച്ചു. ആശയടക്കം പുണ്യമെന്നാണല്ലോ പഴമക്കാർ പറയുന്നത്.
അതെന്നാടാവേ എന്നെ കൂട്ടാതെ ഒരു പങ്കുവച്ചോടും?
ആര് പറഞ്ഞു നിങ്ങളില്ലാന്ന്? പ്രോഫിറ്റ് കയ്യിൽ വരട്ടെ, നിങ്ങളുടെ പങ്ക് നിങ്ങൾക്ക് തരും. കുഞ്ഞച്ചാ, ഓ ആ TV എന്ന് വെച്ചാട്ടെ, എന്നതാ വാർത്തകളെന്നറിയാമല്ലോ.
ആ, ഞാൻ ഇറങ്ങുവാ. വല്ലാത്ത ബാക്ക് പെയിൻ, എന്നാന്നറിയില്ല.
റബ്ബർ തോട്ടത്തിൽ കൂടെ നടന്ന് നടന്ന് നടുവലക്കിയതാണോ അണ്ണാ?
ഓ, അതറിഞ്ഞോ? അവിടെ ഇവിടെയും കിടന്ന മുതലും പൊന്നും പണ്ടോ എല്ലാം കൂടെ വിറ്റുപറക്കി ഇരട്ടിക്കാശ് ബാങ്കിൽ നിന്ന് ലോണും അങ്ങനെ ഒരു ചെറിയ തോട്ടം വാങ്ങിച്ചു. ഈ പണിന്ന് പിരിഞ്ഞാലും നാളെ കഞ്ഞി കുടിച്ച് കിടക്കണ്ടടാ മോനെ.
വേണം വേണം, നാളെക്കുറിച്ച് ഓർമ്മ വേണം, കൂട്ടി വെക്കാൻ വേണം. സമ്പത്ത് കാലത്ത് തൈപത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് റബ്ബർ പാൽ വിറ്റ് കഞ്ഞും പുഴുക്കും അടിക്കാം. ചിലർക്ക് പക്ഷെ അനുഭവിക്കാൻ യോഗം കാണത്തില്ല. അങ്ങനെ വരാതെ നോക്കിയാൽ മതി. ചെല്ല്, എന്നിട്ട് പെമ്പർനോത്തിയെ കൊണ്ട് ആ നടു ഒന്ന് തിരുമിക്ക്.
ടീക്കെ വല്ലതും പറഞ്ഞോ?
തന്തയില്ലാ കഴിവറന്മാരെ നാടാ കുഞ്ഞച്ചാ നമ്മുടേത്. മങ്കൊമ്പിൽ ചാക്കോ പോൾ, അതായത് MC Paul, ഒന്ന് കാണാൻ ഞാൻ തീരുമാനിച്ചു മൂപ്പലാൻ.
ആരാ വർഗീസേ? ഡേവിഡാ. ആ വാടാ മോനെ വാ. കൊച്ചമ്മണി കുറച്ചു മുമ്പ് വിളിച്ചതേ ഉള്ളൂ. അവക്ക് ഈ പരാതി വിളിച്ചത് തന്നല്ലയോ. ഇതിപ്പോ സാറേ ആ കൊച്ചിനെ, എന്തോ എന്റെ പേര്, ആനി, അവളെ വീട്ടിൽ കൊണ്ട് താമസിപ്പിച്ചതിന്റെയാ. ആ കാര്യത്തില് നിന്നോട് ദേഷ്യം തോന്നുന്നുണ്ട് സത്യത്തെ എനിക്കല്ലയോ. ആ പക്ഷെ നീ പറഞ്ഞ പോലെ ആ കൊച്ചല്ല ബെന്നിച്ചനെ. എന്നാണേലും സത്യം ഒരു ദിവസം വെളിയിൽ വരുമല്ലോ. ഇനിയിപ്പോ ആ കൊച്ചാണോ അല്ല മറ്റാരെങ്കിലും ആണോ, ഞങ്ങളെ സംബന്ധിച്ചെല്ലാം ഒരുപോലെ അല്ലയോ.
പിന്നെ എന്നാത്തിനാ സബ് ജയിലിൽ വെച്ച് അതിനെ കൊല്ലാൻ കാശിറക്കിയത്?
എന്നാ
ചെവിക്ക് തകരാറുണ്ടോ പോൾ സാറിന്? ആനയെ കൊല്ലാൻ ജയിൽ വാർഡൻ ചന്ദ്രൻപിള്ളയ്ക്ക് കാശ് കൊടുത്തത് എന്തിനാണെന്ന്?
നീ വേണ്ടാന്ന് പറയുന്നത്.
ദേവിടെ
ഇവൻ MC പോളിന്റെ ആടുതല്ലി മണ്ണന്തല വർഗീസ്. ഇവനാണ് ജയിൽ വാർഡൻ ചന്ദ്രൻപിള്ളയുടെ കൈ കൊണ്ടേ കാശ് കൊടുത്തത്. അത് സാറിന്റെ അറിവോടെ അല്ലായിരുന്നെങ്കിൽ ഇവൻ പറയട്ടെ എന്തിനാണെന്ന്. MC പോളിന്റെ അനുവാദമില്ലാതെ മുള്ളാ മുണ്ടുപോക്കത്തില്ലേ വർഗീസ്? ഇനി നിങ്ങൾ എന്നാ പൊട്ടങ്ങൾ കളിച്ചിട്ടും കാര്യമില്ല. മോനെ കൊന്ന് ആരായാലും ഒരുപോലാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആ പെൺകുട്ടിയെ കൊല്ലേണ്ട കാര്യം. പിളർന്ന് പിളർന്ന് അസ്ഥിവാരം കടലെടുത്ത മലങ്കര പാർട്ടിയുടെ എക്സിസ്റ്റൻസിന് വേണ്ടി MC Paul തന്നെ കൊല്ലിച്ചു താന്നോ മോനെ? ഒരു സിമ്പതി വേവ് ക്രിയേറ്റ് ചെയ്യാൻ, ആ രഹസ്യം മൂടി വെക്കാൻ വേണ്ടിയാണോ ആ കൊച്ചിനെ കുരുതി കൊടുക്കാൻ പോയത്?
മതി, നിർത്ത. ഇനി ഓരോന്ന് വിളിച്ച് കൂവല്ലേ നീ.
വിളിച്ചു കൂവുന്നതും പുരപ്പുറത്ത് കയറി മൈക്ക് വെച്ച് കാറുന്നതും ഒക്കെ നിങ്ങളുടെ ജോലിയാ. സത്യം എന്താണെന്ന് അറിഞ്ഞപ്പോ അത് ചോദിക്കാമെന്നാ ഞാൻ. മങ്കം പിത്രവാട്ടിനകത്ത് കയറിയെന്നാ ചോദിക്കുന്നേ. പോലീസിൽ ഇപ്പോഴും തന്തയ്ക്ക് പറഞ്ഞവന്മാരുണ്ട്. ആ ജയിലർ ചന്ദ്രൻപിള്ളയെ തൂക്കി മുമ്പോട്ട് എറിഞ്ഞു കൊടുക്കാൻ അറിയാൻ മേലാഞ്ഞിട്ടല്ല, ഒരു ദിവസം കൊണ്ട് പുറത്തു വരും അലക്കി തേച്ച കതറിനകത്തുള്ള നിങ്ങളുടെ സാത്താൻ രൂപം.
ദേവിടെ കുഞ്ഞെ, നീ പറഞ്ഞത് മുഴുവൻ സത്യമാ. എന്റെ മോനെ ആര് കൊന്നു എന്നുള്ളതല്ല ഇപ്പോഴത്തെ എന്റെ പ്രശ്നം. ആ പെങ്കൊച്ചിന് എല്ലാ കഥകളും അറിയാം. അവിടെ കൂട്ടുകാരെ എന്റെ മോൻ ബെന്നി ചതിച്ചതും അത് സൂയിസൈഡ് ചെയ്തതും എല്ലാം. അവ മുഴുവൻ നാളെ പുറത്തു വന്നാ അതെന്റെ ചെറുക്കന്റെ കുഴിതോണ്ടലാവും, അതോടെ നാറും. നീ പറഞ്ഞ അസ്ഥിവാരം തകർന്നു തുടങ്ങിയ പാർട്ടിയും ഞാനും.
ചത്ത അഴുകിയ പിണത്തിന്റെ ഇമേജ് ഈ പോക്കറ്റ് പാർട്ടിയാവുന്ന ലിമിറ്റഡ് കമ്പനി നടത്തിക്കൊണ്ടു പോകാൻ എന്ത് തന്തയില്ലാഴികം കാണിക്കാൻ മടിയില്ലാത്ത നിങ്ങളെപ്പോലെയുള്ളവര് ഈ രൂപം വെച്ച് വിളക്കെത്തിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. 30 കാശിനാ വിപ്ലവകാരിയെ ഒറ്റിക്കൊടുത്തവന്റെയും വിധി എഴുതി കൈ കഴുകിയവന്റെയും പടങ്ങള് ഒരു ഊഹം വെച്ച് വരച്ചു വെച്ച് പൂജിക്ക്. നസ്രാണികളുടെ ഇടയൻ, മലങ്കര കോൺഗ്രസിന്റെ ഉടയോൻ.
വർഗീസേ, അവനെ വാഴിക്കല്ലേ, വെച്ചു വാഴിക്കാൻ കൊള്ളുകലവൻ.
മതി മതി, ഈശോയെ, ഇതിപ്പോ എത്രാമത്തെയാ? മതി.
ആണ്ട കിടക്കുന്നു. ചേട്ടാ, ഞാൻ എന്റെ കോട്ട ക്ലബിൽ നിന്ന് അടിച്ചോണ്ട് വരുമായിരുന്നില്ലേ? അപ്പോഴാ ഈ കുരിശിനെ ഇങ്ങോട്ട് കെട്ടിയെടുത്തു.
എടാ കള്ളുകുടിയും പോക്രി, നിനക്കെന്നെ കാണണമെന്നുള്ള വിചാരമില്ല. ഞാൻ നാണമില്ലാതെ വന്ന് കേറുമ്പോ കുറച്ചു നേരം അടുത്തിരിക്കാൻ വയ്യല്ലേ?
എന്നതാടി ആനിയമ്മ നീ ഇങ്ങനെ? നീ ഇവിടെയെങ്ങും അല്ലേ?
ഓ, ഞാൻ കാണുമല്ലേ രണ്ടിന്റെ സ്നേഹം.
നല്ല സ്നേഹവാ. എനിക്കറിയാൻ മേലെ ഇവിടെ ഇവിടെ പൊറുക്കുന്നത് എങ്ങനെയാന്ന്. സാറേ ഒരെണ്ണൊഴി, ഒരു ചെറുത്, ഒരു 90. നല്ല വച്ചല്ലേ?
ശരി, ഒരെണ്ണം.
ഓ
ഓ
ചേടാ, ഇനി താവച്ചേ.
അയ്യടാ, ഇത് എന്റെ കയ്യിലിരിക്കട്ടെടാ മോനെ. ഇതെടുത്ത് നിനക്ക് തോന്നിയ പോലെ ഒഴിക്കണം അല്ലേ?
എടാ സുഖ ജനറേറ്ററാ.